ആർ.ജെ.ഡി അഴിയൂർ പഞ്ചായത്ത് സോഷ്യലിസ്റ്റ് കുടുംബ സംഗമവും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. പരിപാടി ആർ.ജെ.ഡി സംസ്ഥാന പ്രസിഡന്റ് എം.വി. ശ്രേയാംസ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുന്ന കാലഘട്ടമാണിത്. പ്രതിപക്ഷമില്ലാതെ ഏകപക്ഷീയമായി ഭരണം നടത്തിയ ബിജെപിക്കെതിരെ ഇന്ത്യ സഖ്യം വരികയും ശക്തമായ ഒരു പ്രതിപക്ഷ നിര ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ മേഖലകളിലും പോലെ സിനിമാ മേഖലയിലും പ്രശ്നങ്ങളുണ്ട്. അവിടെയും ഇരകളാകുന്നത് സ്ത്രീകളാണ്. ഇത് സമൂഹത്തിന്റെ അപചയവും മേധാവിത്വവുമാണ്. സ്ത്രീകൾക്ക് തുല്യത നൽകേണ്ടത് ഔദാര്യമല്ല, അവരുടെ അവകാശമാണെന്നും ശ്രേയാംസ് കുമാർ പറഞ്ഞു.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുന്ന ഒരു കാലഘട്ടമാണ്. കഴിഞ്ഞ 10 വർഷമായി പ്രതിപക്ഷമില്ലാതെ ഏകപക്ഷീയമായ ഭരണം നടത്തിയ ബിജെപിക്കെതിരെ ഒരു ഇന്ത്യ സഖ്യം വരികയും ശക്തമായ ഒരു പ്രതിപക്ഷ നിര ഇന്നിവിടെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ നടക്കുന്നത് ഒരു കൂട്ടുകക്ഷി ഭരണമാണ്. അതുകൊണ്ട് കഴിഞ്ഞ 10 വർഷമായി ഏകപക്ഷീയമായി നടത്തിയ പല നിയമനിർമ്മാണങ്ങൾക്കും അതുപോലെ നടത്താൻ ഇന്ന് സാധ്യമല്ല. അത് നമ്മുടെ ജനാധിപത്യത്തിന് കൂടുതൽ ഊർജം പകരുന്ന ഒന്നാണ്, ശക്തി പകരുന്ന ഒന്നാണ്. ഇതിൻ്റെ അർത്ഥം ഇന്ത്യയുടെ മനസ്സ് ഇന്ന് മതേതരത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നുള്ളതാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിവിധ സംസ്ഥാനങ്ങളിൽ വെവ്വേറെ നിലപാടെടുക്കുന്നതുകൊണ്ടാണ് ബിജെപിക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചത്. അതിൽ കുറെ മാറ്റം കാണാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി നമുക്ക് സാധിച്ചു. നമ്മൾ വിചാരിച്ചിട്ട സീറ്റ് നമുക്ക് ബീഹാറിൽ നേടാൻ സാധിച്ചില്ലെങ്കിലും അവിടെ കഴിഞ്ഞ തവണ 4-ഉം 5-ഉം ലക്ഷം വോട്ടിന് തോറ്റ മണ്ഡലങ്ങൾ ഇന്ന് 1 ലക്ഷം വോട്ടിന് ചുവടെയാണ് തോറ്റത്. 30,000, 40,000, 50,000 വോട്ടുകൾ.
ശ്രീധരൻ കൈപ്പാട്ടിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ ആർ.ജെ.ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ വീരേന്ദ്രകുമാർ അനുസ്മരണവും ജില്ലാ president M K. Bhaskaran advocate M K. Premnath അനുസ്മരണവും നടത്തി. ടി ടി പത്മനാഭൻ, വിനോദ, നിഷ പുത്തൻപുരയിൽ, പ്രമോദ് മാട്ടാണ്ടി, റീന രൈറോത്ത്, നിഷ പറമ്പത്ത്, K M. Ajesh Kumar, A T. Sreedharan, Santhosh Kumar, Mahesh എന്നിവർ സംസാരിച്ചു. 75 വയസ്സ് കഴിഞ്ഞ പ്രവർത്തകരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
നിരവധി ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഒരു പ്രദേശമാണ്. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപം കൊടുത്തപ്പോൾ അതിലെ യുവാക്കളെ അണിനിരത്തി യുവത് സംഘം എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ച പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഓർക്കാട്ടേരി, കുന്നുമക്കര, ചോമ്പാൽ.